ടെയിൽസ് ആൻഡ് പാരബിൾസ് എന്ന് പറഞ്ഞിട്ടേ ഒരു പുസ്തകമുണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ. ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ ഗുരുവാണ്. അദ്ദേഹം ധാരാളം കഥകൾ പറയുമായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥയായിരുന്നു പ്രശ്നങ്ങളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അതിന് ഒരു ചെറിയ ഒരു രസകരമായിട്ടുള്ള പ്രകൃതിയിലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം ശിഷ്യജനങ്ങളോട് ഒരു കഥ പറയുമായിരുന്നു. ആ ഒരു കഥയാണ് ഇവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. രാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ പ്രകൃതി നോക്കി ഇങ്ങനെ നോക്കി ആസ്വദിക്കുന്ന സമയത്ത് പ്രകൃതിയും ഈശ്വരനായിട്ടാണ് അദ്ദേഹം കണ്ടുകൊണ്ടിരുന്നത്. കാരണം അത്രയ്ക്ക് ആത്മീയമായിട്ടുള്ള താതാത്മ്യം അദ്ദേഹത്തിന് പ്രകൃതിയുമായിട്ടുണ്ടായിരുന്നു. ഈശ്വരൻ ലയിച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. മൂന്ന് നേരം ഈശ്വരനെക്കുറിച്ചും ദേവി കാളിയെക്കുറിച്ചും മാത്രമാണ് ചിന്താഗതി. സമാധിയിലായിരുന്നു മിക്കവാറും എല്ലാ സമയവും. ആ സമയത്ത് അദ്ദേഹം ഒരു ദിവസം പ്രകൃതിയിൽ നോക്കുന്ന സമയത്ത് ഒരു പരുന്ത്, അതിൻ്റെ വായിൽ ഒരു മീനുണ്ടായിരുന്നു. ആ മീന് കൊത്താൻ വേണ്ടിയിട്ട് ധാരാളം കാക്കകൾ അദ്ദേഹത്തിനെ ആ പരുന്തിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ബഹളമുണ്ടാക്കി അതിനെ കൊത്തി പല രീതിയിലും പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ പരുന്തിന് മനസ്സിലായില്ല, ഞാൻ എന്താ തെറ്റ് ചെയ്തത്, എന്താണ് എനിക്ക് പ്രശ്നം. അത് ആലോചിച്ച് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയിട്ടില്ല. അങ്ങനെ അത് താഴെയും മുകളിലും ഊളിയിട്ടും താഴെയും ഒക്കെ പറന്ന് പറന്ന് കഷ്ടപ്പെട്ട് ലാസ്റ്റ് എന്തോ ഒരു ചിന്ത അതിന് വന്നു. എൻ്റെ വായിലിരിക്കുന്ന ഈ മീൻ കഷ്ണമാണ് ഇതിനൊക്കെ കാരണം. ഇന്നും നമുക്ക് കാണാം പല അധികാര പരിധിയിലിരിക്കുന്ന അധികാര കസേരകളിലിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്ന കാണാം. ലാസ്റ്റ് ആ അധികാരം അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ, നമ്മൾ ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നം വിട്ടു കഴിഞ്ഞാൽ പിന്നെ വളരെയധികം ശാന്തതയും സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ രാമകൃഷ്ണ പരമഹംസർ അവരുടെ ശിഷ്യന്മാരോട് പറയാനുണ്ടായി ഈ കഥ, നിങ്ങൾ പരുന്തിൻ്റെ വായിലുള്ള ആ മീൻ, അതാണ് ആഗ്രഹിച്ചു വരുന്ന കാക്കകൾ, ദുഷ്ടലാക്കോടെ വരുന്ന കാക്കകൾ, അത്യാഗ്രഹികൾ, പദമോഹികൾ, ഇവരില്ലാത്ത കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ട് നിങ്ങളെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും, തലവേദന കൊണ്ടുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവരുടെ അധികാരമോഹമാണ് അതിന് എല്ലാത്തിനും കാരണം. അപ്പോൾ അതില്ലാതാവുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ എല്ലാവരുടെയും ലൈഫിലൊരു മാതൃകയാണ്. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്യുക, എന്നിട്ട് അതനുസരിച്ചിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിയോടുപൂർവ്വം എന്താണുള്ളത് ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി മാറി നിൽക്കുക. അതോടെ വളരെയധികം സമാധാനം നമുക്ക് ലൈഫിൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഉയർച്ചയും നിങ്ങളെ ശ്രദ്ധിക്കുന്ന പല ആൾക്കാരുണ്ട്.
ഈ തരത്തിലുള്ള അധികാരമോഹികളാണ് പലപ്പോഴും. അവരൊന്നും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനും അവർ തടസ്സമായിരിക്കും. അപ്പോൾ അതിന് അവരെന്തെങ്കിലും ഊപ്പടികളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനെന്ത് റീസണാണെങ്കിലും അവർ ന്യായീകരിക്കാനും അതിനുള്ള രാവും പകലും അതിനുവേണ്ടി കഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചെറിയ ഉദാഹരണം സമുദായത്തിന് മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ, ഭക്തന്മാരുടെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞ് ആ മീൻ കഷ്ണമാണ് എല്ലാത്തിനും കാരണം എന്ന പരുന്ത് അതിനെ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് വളരെ ശാന്തമായിട്ട് ഒരു തെങ്ങിൻ്റെ പുറത്ത് പോയിട്ടത് ശാന്തമായിട്ടിരിക്കുന്നു. അതോടെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുന്നു. ഈ ഒരു ചെറിയ കഥ മാത്രമേ ഈ സമയത്ത് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ പറയാനായിട്ട്.